സാധാരണ ഒരാൾക്ക് 32 പല്ലുകളാണ് ഉള്ളത്. ഇതിൽ കൂടുതൽ പല്ല് വരാൻ ചാൻസ് ഉണ്ടോ? അതേ ഉണ്ട്. നോർമലി ഉള്ള പല്ലിൻ്റെ അതേ സ്ട്രക്ചറിലെയോ ഒരു കാൽസിഫൈഡ് മാസായോ ഉള്ള ഡെപ്പോസിഷൻ കീഴ്ത്താടിയെല്ലിലെയും മുകൾ താടിയെല്ലിലെയും ഭാഗങ്ങളിൽ വളരെ റെയറായി കണ്ടുവരാറുണ്ട്. ഇതിനെ odontoma എന്നാണ് മെഡിക്കലിയുള്ള ടേം. ഒരു tumor കണ്ടീഷനാണിത്. കുറച്ച് നാൾക്ക് മുന്നേ ബീഹാറിൽ 82 പല്ലുകളുമായി ഒരു കേസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഡെപ്പോസിഷൻസ് കണ്ടുപിടിക്കുന്നത് എക്സ്റേ എടുത്ത് നോക്കുന്നതിലൂടെയാണ്. ഇതുമാതിരിയുള്ള ഗ്രോത്ത് ഉള്ളവർക്ക് പെർമനന്റ് ആയുള്ള പല്ല്, അതായത് സ്ഥിര പല്ല് പുറത്തേക്ക് വരാത്ത സിറ്റുവേഷൻസ് കണ്ടുവരുന്നു. മിസ്സിംഗ് ആയ പല്ലിനെ കണ്ടുപിടിക്കാൻ എക്സ്റേ എടുത്ത് നോക്കുമ്പോഴാകും odontoma ആണോ എന്ന് മനസ്സിലാകുന്നത്. എല്ലിനകത്തുള്ള ടൂത്ത് ലൈക്ക് സ്ട്രക്ചേഴ്സിന്റെ സൈസ് കൂടുന്നതിനനുസരിച്ച് പുറമെ താടിയെല്ലിലും എൻലാർജ്മെന്റ്സ് ഉണ്ടാകാം. സർജിക്കലി ഈ സ്ട്രക്ചേഴ്സിനെ റിമൂവ് ചെയ്യുന്നതാണ് ട്രീറ്റ്മെന്റ് ഓപ്ഷൻ. നിങ്ങൾക്കിതുപോലെ എല്ലാ പല്ലുകളും പുറത്തേക്ക് വന്നിട്ടില്ലെങ്കിൽ അത് odontoma ആകണമെന്നൊന്നുമില്ല. വേറെ റീസൺസ് കാരണവും എല്ലാ പല്ലുകളും പുറത്തേക്ക് വരാതിരിക്കാറുണ്ട്.